രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു ഭീഷണി കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഐഫോണുകളിലെ എക്സ്ക്ലൂസീവ് ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനദാതാവായി സ്പേസ് എക്സിനെ സ്വീകരിക്കാൻ Elon Musk ടിം കുക്കിനെ ഭീഷണിപ്പെടുത്തിയതായി റിപ്പോർട്ട്. അഞ്ഞൂറ് കോടി ഡോളറിന്റെ കരാറിന് സമ്മതിക്കാൻ ആപ്പിൾ മേധാവി ടിം കുക്കിന് എഴുപത്തിരണ്ട് മണിക്കൂർ സമയം നൽകിയാണ് മസ്ക് അന്ന് അന്ത്യശാസനം മുഴക്കിയത്. കരാർ ഏറ്റെടുത്തില്ലെങ്കിൽ താൻ തുടങ്ങുന്ന മറ്റൊരു സേവനവുമായി ഏറ്റുമുട്ടാൻ തയ്യാറായിക്കൊള്ളൂ എന്ന് മസ്ക് ഭീഷണി മുഴക്കി. എന്തായാലും മസ്കിന്റെ ഭീഷണിക്ക് ടിം കുക്ക് വഴങ്ങിയില്ല. ആ ഓഫർ നിരസിച്ചു. ടിം കുക്കിന്റെ തീരുമാനം ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്കാണ് ഗുണം ചെയ്തത്. ഐഫോൺ ഫോർട്ടീൻ സീരീസിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് കണക്ടിവിറ്റി എത്തിക്കുന്നതിന് ഗ്ലോബൽ സ്റ്റാർ എന്ന കമ്പനിയെയാണ് ആപ്പിൾ തിരഞ്ഞെടുത്തത്. ഈ വിവരം നേരത്തെ അറിഞ്ഞപ്പോഴാണ് മസ്ക് അന്ത്യശാസനം മുഴക്കിയത്. കരാറിന്റെ ഭാഗമായി ഐഫോണിലെ സ്റ്റാർലിങ്ക് സേവനത്തിന് പതിനെട്ട് മാസത്തേക്ക് അഞ്ഞൂറ് കോടി ഡോളറും പിന്നീട് പ്രതിവർഷം നൂറ് കോടി ഡോളറുമാണ് സ്പേസ് എക്സ് ആപ്പിളിനോട് ആവശ്യപ്പെട്ടതെന്ന് പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നു. ഓഫർ ആപ്പിൾ നിരസിച്ചതോടെ ഐഫോൺ ഫോർട്ടീൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ടി മൊബൈലുമായുള്ള സഹകരണം പ്രഖ്യാപിച്ച് മസ്ക് മറുപടി നൽകി. തുടക്കത്തിൽ ആൻഡ്രോയിഡ് ഫോണുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ സേവനം ലഭ്യമാക്കിയത്. പ്രോജക്ട് ഈഗിൾ എന്ന പേരിൽ ഒരു ദശാബ്ദം മുൻപ് തന്നെ സ്റ്റാർലിങ്കിന് സമാനമായ ഉപഗ്രഹ ഇന്റർനെറ്റ് കണക്ടിവിറ്റി അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആപ്പിൾ ആരംഭിച്ചിരുന്നു. ബോയിങ്ങുമായി സഹകരിച്ച് ആരംഭിച്ച മൂന്ന് ദശാംശം ആറ് കോടി ഡോളറിന്റെ ആ സംരംഭം പിന്നീട് ഉപേക്ഷിച്ചു. ആയിരക്കണക്കിന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഐഫോണുകളിലും വീടുകളിലും ഇന്റർനെറ്റ് സേവനം എത്തിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ Verizon A T and T എന്ന വ്യവസായ പങ്കാളിയുമായി തെറ്റുന്നതിന് ഇടയാക്കുമെന്ന് ഭയന്ന് ആ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. പുതിയ സേവനം ആരംഭിച്ചിട്ടും മസ്കിന്റെ പക തീർന്നില്ലെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ആപ്പിളിനെ ശല്യപ്പെടുത്താനായി ഗ്ലോബൽ സ്റ്റാർ സേവനത്തിനെതിരെ വിവിധ ആരോപണങ്ങൾ ഉയർത്തി കേസ് ഫയൽ ചെയ്ത് മസ്കും കൂട്ടരും ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. ട്രംപുമായുള്ള മസ്കിന്റെ ബന്ധം ഈ നീക്കങ്ങളിൽ നിയമ നടപടികൾ മസ്കിന് അനുകൂലമാകുമെന്ന ആശങ്ക ആപ്പിളിനുണ്ടാക്കിയെന്ന് the information report ചെയ്യുന്നു. സ്റ്റാർലിങ്കിനെ ഉപേക്ഷിച്ച് ഗ്ലോബൽ സ്റ്റാറിനെ തിരഞ്ഞെടുത്തതിൽ ആപ്പിളിനകത്ത് തന്നെ എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ വെല്ലുവിളികൾക്കൊന്നും വഴങ്ങാതെ പുതിയ ഉപഗ്രഹങ്ങൾക്കായി നൂറ്റി എഴുപത് കോടി ഡോളർ ഗ്ലോബൽ സ്റ്റാറിന് നിക്ഷേപിക്കുകയാണ് ആപ്പിൾ ചെയ്തത്. യു എസ് സർക്കാരിന്റെ പ്രത്യേക സർക്കാർ ഏജൻസിയായ ഡോജിൽ നിന്ന് ഇലോൺ മസ്ക് ഇപ്പോൾ പടിയിറങ്ങുകയാണ്. ഡോജിലെ തന്റെ സമയം അവസാനിക്കുന്നുവെന്നും ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ തന്റെ കടമ നിർവഹിച്ചുവെന്നും അറിയിച്ചാണ് മസ്കിന്റെ പടിയിറക്കം. ട്രംപിന് നന്ദി അറിയിച്ചാണ് മസ്ക് ഡോജ് തലപ്പത്ത് നിന്ന് മടങ്ങുന്നത്. ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ എന്റെ ഷെഡ്യൂൾ ചെയ്ത സമയം അവസാനിക്കുകയാണ്. പാഴ്ചെലവുകൾ കുറയ്ക്കാൻ ട്രംപ് നൽകിയ അവസരത്തിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഡോജ് ദൗത്യം കാലക്രമേണ ശക്തിപ്പെടും, അദ്ദേഹം എക്സിൽ കുറിച്ചു. അതേസമയം ട്രംപിന്റെ താരിഫ് നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് മസ്ക് ഡോജ് വിടുന്നതെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യു എസ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താരിഫുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം ഫെഡറൽ കമ്മി വർദ്ധിപ്പിക്കുകയും ഡോജിന്റെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്ന് മസ്ക് വിലയിരുത്തിയിരുന്നു. എന്നാൽ ബില്ലിനെ മനോഹരമാണെന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം വിശേഷിപ്പിച്ചത്. News desk Keralakaumudi.